Hi learnwise, എൻ്റെ പേര് ഉണ്ണിമായ. ഞാൻ M B A H M ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. ആ ഒരു ടൈമിൽ തന്നെയാണ് ഞാൻ ലേൺ വൈസിലും ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ മെൻറ്ററായിട്ട് വന്നിരിക്കുന്നത് വാണി വിജയൻ മേഡം ആയിരുന്നു. അപ്പോൾ മേഡത്തിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് ഞാനൊരു സിക്സ് മന്ത് വരെയൊക്കെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുകയും പ്രോപ്പറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് എനിക്കൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് എനിക്ക് ലേൺ വൈസിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഫോളോ അപ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ശേഷം ഒരു ഒരു വർഷത്തിന് ശേഷമാണ് എനിക്ക് പിന്നീട് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. അപ്പോഴും ഞാൻ എൻ്റെ മെൻറ്റർ മാറാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു. Because എനിക്ക് കിട്ടിയൊരു മെൻ്റൽ സപ്പോർട്ട് ആ ഒരു കംഫർട്ട് സോണിലായിരുന്നു. ഇപ്പം ഞാൻ തിരിച്ച് റീജോയിൻ ചെയ്തതിന് ശേഷവും എനിക്ക് ബാക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ലേൺ വൈസിൽ നിന്നാണെങ്കിലും എൻ്റെ മെൻറ്ററിൽ നിന്നാണെങ്കിലും എനിക്ക് നല്ലൊരു സപ്പോർട്ട് ഗ്രോത്തുമാണ് ഇപ്പം നിലവിലുള്ളത്. എല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇൻഫോം ചെയ്യുന്നുണ്ട്. ഞാൻ ലേൺ വൈസിലും എൻ്റെ മെൻറ്ററിലും നല്ല സാറ്റിസ്ഫൈഡ് ആണ്.